ഇന്ത്യയിൽ നിന്നും തായ്വാനിൽ നിന്നുമുള്ള സഞ്ചാരികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന് വരെ വിസ ഇല്ലാതെ തായ്ലാൻഡിലേക്ക് പ്രവേശിക്കാൻ അനുമതി. രാജ്യത്തെ വിനോദസഞ്ചാര മേഖല കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് കൂടുതൽ വിസ ഇളവുകൾ നൽകാൻ thailand ക്യാബിനറ്റ് തീരുമാനിച്ചത്. ഇന്ത്യയിൽ നിന്നും തായ്വാനിൽ നിന്നും വിസ ഇല്ലാതെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മുപ്പത് ദിവസം വരെ രാജ്യത്ത് തുടരാമെന്നും thailand പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബറിലാണ് ചില രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് വിസ ഇല്ലാത്ത രാജ്യത്തേക്ക് പ്രവേശനം അനുവദിച്ചത്. നേരത്തെ ഇന്ത്യയിൽ നിന്നും തായ്വാനിൽ നിന്നുമുള്ള സഞ്ചാരികൾക്ക് visa on arrival സ്കീമിൽ പതിനഞ്ച് ദിവസം രാജ്യത്ത് താമസിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മുപ്പത് ദിവസമായി വർദ്ധിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഒഴിവുകാലം ചെലവിടാൻ എത്തുന്ന രാജ്യമാണ് thailand. അതുകൊണ്ട് തന്നെ തായ്ലാൻഡിലേക്ക് നിരവധി സഞ്ചാരികൾ എത്തുന്ന റഷ്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിസ നിയമത്തിന് നിരവധി ഇളവുകളാണ് വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ നാലു മാസങ്ങളിൽ തായ്ലാൻഡിലേക്ക് എത്തിയ സഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. രാജ്യത്തെ വിനോദസഞ്ചാര കായിക മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് പന്ത്രണ്ട് മില്യൺ സഞ്ചാരികളാണ് ഈ കാലയളവിൽ എത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ സമയവുമായി താരതമ്യം ചെയ്യുമ്പോൾ സഞ്ചാരികളുടെ എണ്ണത്തിൽ മുപ്പത്തൊമ്പത് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം രാജ്യത്തെത്തിയ ആകെ സഞ്ചാരികളിൽ പകുതിയും ചൈന, മലേഷ്യ, ഇന്ത്യ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. ഇതിൽ നിന്ന് തന്നെ തായ്ലാൻഡിൽ വിനോദസഞ്ചാര മേഖലയിൽ ഈ രാജ്യങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് വ്യക്തമാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് thailand. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് തായ്ലാൻഡിലേക്ക് ഓരോ വർഷവും എത്തുന്നത്. മനോഹരമായ സംസ്കാരവും ആരെയും ആകർഷിക്കുന്ന ബീച്ചുകളും തിരക്കുകളുള്ള നഗരങ്ങളും ഒക്കെയായി സഞ്ചാരികളെ ആകർഷിക്കുകയാണ് thailand. ബാങ്കോക്കിലെ തിരക്കേറിയ തെരുവുകളിൽ നിന്ന് ഫുക്കറ്റ് പോലെയുള്ള മനോഹരമായ ദ്വീപുകളിലേക്ക് വ്യത്യസ്തമായ ഒരു യാത്രയാണ് thailand ഓരോ സഞ്ചാരികൾക്കും നൽകുന്നത്. thailand ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് ഒരു അവധിക്കാല കേന്ദ്രം മാത്രമല്ല, വളരെ അടുത്തുള്ളതും ചെലവ് താങ്ങാൻ കഴിയുന്നതുമായ ഒരു സ്ഥലം കൂടിയാണ്. തെരുവുകളിലെ കടകളിൽ നിന്ന് കിട്ടുന്ന രുചികരമായ ഭക്ഷണങ്ങളും പുരാതന ക്ഷേത്രങ്ങളും ശാന്തമായ ബീച്ചുകളും ഓരോ സഞ്ചാരികളെയും തായ്ലാൻഡിലേക്ക് ആകർഷിക്കുന്നു. തായ്ലാൻഡിന്റെ ആതിഥേയത്വവും ചലനാത്മകമായ രാത്രികളും സമ്പന്നമായ സംസ്കാരവും ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഈ രാജ്യം അത്രയേറെ പ്രിയപ്പെട്ടതാക്കുന്നു.